ലൈറ്റ് ഹാർട്ടഡ് ഒരു ഫാമിലി മൂവിയാണ്. ഒരാളെ കാണാതാവുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫൺ ഫിലിമാണ്. ഒരു ഫ്ലാറ്റിനകത്ത് നടക്കുന്ന സംഭവമാണ്. കുടുംബങ്ങൾക്ക് കുറച്ച് ചിരിക്കാനും അവരുടെ ഒരുപാട് ജീവിതത്തിലെ ചില കാര്യങ്ങൾ അവർക്ക് അതിനകത്ത് കാണാനും പറ്റും. ചെറുതായിട്ട് ഭാര്യയോട് തോന്നുന്നൊരു സംശയത്തിൽ നിന്നും തുടങ്ങി ആ സിനിമ വേറൊരു എടുത്തെത്തുന്ന ഒരു പരിപാടിയാണ്. അനൂപും ഷീലു, ധ്യാൻ ശ്രീനിവാസൻ, അസീസ് നെടുമങ്ങാടൊക്കെ എല്ലാവരും നന്നായി ചെയ്തു.
നല്ല സിനിമ. എല്ലാ ആർട്ടിസ്റ്റുകളും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. മ്യൂസിക് അടിപൊളി. എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം.
അമ്മ എങ്ങനെയുണ്ടായിരുന്നു?
ഒത്തിരി നല്ല.
അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ട് സിനിമയിൽ. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. Thank you.
അമ്മയ്ക്ക് ഇഷ്ടമായോ? അമ്മയ്ക്ക് ഇഷ്ടമായോ? മൂവി നല്ല പടം. ചിരിക്കാനൊക്കെ ഉണ്ടല്ലേ?
ഞാൻ അടിപൊളി. എല്ലാവരും നന്നായിട്ട്.
ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച പടമാണ്. പാട്ടാവാൻ പറ്റിയത് ഭയങ്കര ഹാപ്പി.
ഇപ്പോ ഒരു ചെറിയ ഒരു ഫ്ലാറ്റിൽ ചെറുതായിട്ട് ചെറിയൊരു സ്റ്റോറിയാണ്
ആ, ചെറിയൊരു മൂവിയാണ്. എല്ലാവർക്കും ഒരു ജസ്റ്റ് ഒരു ചിരി, ആ ഒരു ഇതിൽ വരാം. പിന്നെ ചെറിയൊരു പടമാണ്, വലിയ ഇതായിട്ടൊന്നും പറയുന്നില്ല, ചെറിയൊരു പടമാണ്.
ചേട്ടൻ കണ്ടപ്പോഴായാലും പറഞ്ഞു ഒരുപാട് സിറ്റുവേഷൻ കോമഡിയിലൂടെ പോകുന്ന ഒരു പുതിയ പടം അല്ലെ?
അതെ, സിറ്റുവേഷൻ കോമഡീസ് ആണ്. അതെ, അസീസൊക്കെ നന്നായിട്ട് അതില് എന്താ പറയാ, ഏറ്റവും അടിപൊളിയായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്.
കുറെ നാളുകൾക്ക് നമ്മളിപ്പോ അസിസിക്കാണെങ്കിലും ധ്യാൻ ചേട്ടനെ നമുക്കറിയാം, ഒരു കോമഡി നന്നായിട്ട് കൈകാര്യം ചെയ്യും.
കോമഡി അവരുണ്ടെങ്കിൽ തന്നെ ഒരു കോമഡി ആണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ.
പക്ഷെ അനൂപേട്ടൻ ഇങ്ങനെ ഒരു ക്യാരക്ടർ കോമഡി എത്രത്തോളം
എല്ലാവരും ഒന്നിനൊന്ന് മികച്ചത്.
ആ ഒരു കോംബോ എങ്ങനെ ഷീലു ചേച്ചി അനൂപേട്ടൻ കോംബോ?
എനിക്കിഷ്ടായി. ഞാനും അതിൽ ചെയ്തുകൊണ്ട് എനിക്ക് ഔട്ടും അറിയാം, ഇന്നും അറിയില്ല. സിനിമയിലുള്ളത് അറിയാം, അല്ലാതെ ഇതറിയാം.
കോമ്പിനേഷൻ കിട്ടുന്ന അച്ഛൻ നമ്മുടെ കൺവിൻസിങ് സ്റ്റാഫ് ആയിരുന്നല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ലതാണ്. എനിക്ക് ഓൾമോസ്റ്റ് എല്ലാം കൊണ്ടും ഹാപ്പിയാണ്. എനിക്ക് ഫസ്റ്റത്തെ ഇത് കണ്ട് ഭയങ്കര ഹാപ്പിയാണ്.
ഓക്കെ, ഒന്ന് ജസ്റ്റ്.
ഞാനിതൊരു ക്യൂട്ട് ഒരു ഫാമിലി ഫൺ എന്റർടൈനർ ആയിട്ട് എന്ന ചെറിയൊരു ത്രില്ലർ പിടിച്ചു പോകുന്ന, അവസാനം സെക്കൻഡ് ഹാഫിൽ ഒരു ഫണ്ണ് ഹ്യൂമർ പിടിച്ചു പോകുന്ന സിറ്റുവേഷണൽ കോമഡീസ് ഒക്കെ ഉള്ള ഒരു സിനിമയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇത് എത്രത്തോളം പ്രേക്ഷകരെടുക്കും എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഇപ്പം വലിയ വലിയ സിനിമകൾ, ബിഗ് ബിഗ് പടങ്ങളാണല്ലോ തിയേറ്ററിൽ വന്ന ആൾക്കാർ കാണുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഇതിനെ എങ്ങനെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളൊരു ഡൗട്ടുണ്ട്. പക്ഷെ നോക്കാം, ഇപ്പം വൈകുന്നേരത്തേക്ക് അതിൻ്റെ ഒരു കറക്റ്റ് ഒരു പിക്ചർ വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പൊ മൂവീസിന്റെ അടുത്ത പ്രൊജക്ട് ഏതൊക്കെ?
അല്ല, ഇപ്പൊ ഒന്നും പ്ലാൻഡ് അല്ല. നമ്മൾ ഒരെണ്ണം ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ആയിട്ടില്ല. നമ്മളിപ്പോ ഒന്ന് ഒരു ബ്രേക്ക് എടുത്തിട്ട് പതിയെ ഇനി ചെയ്യുള്ളൂ.
ഈ വലിയ ബിഗ് ബഡ്ജറ്റിലേക്കാണോ പോകാൻ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ ബഡ്ജറ്റ് നോക്കിയല്ലേ, ഇനി നമ്മൾ കുറച്ചൊന്ന് കെയർഫുൾ ആയിരിക്കും. സ്ക്രിപ്റ്റും ടെക്നീഷ്യൻസും ഒക്കെ നോക്കിയിട്ടുള്ള ഒരു സംഭവമായിരിക്കും കുറച്ചുകൂടി. ഇപ്പോഴത്തെ ഇപ്പം സിനിമ ഒരുപാട് മാറി, പ്രേക്ഷകരുടെ അഭിരുചികൾ മാറി. അപ്പൊ അതനുസരിച്ച് നമ്മളും അപ്ഡേറ്റ് ആവണമല്ലോ. അപ്പം കുറച്ചൊന്ന് നോക്കിയിട്ടൊക്കെ ഇനി ചെയ്യുള്ളൂ.
സ്റ്റാർ വാല്യൂ കൂടിയ നടന്മാരെ.
സ്റ്റാർ വാല്യൂ എന്നതിനേക്കാൾ ഉപരി content based and technician based. കുറച്ച് യൂത്തിന് ഇപ്പം അങ്ങനത്തെ കുറച്ച് ഇതിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നോക്കിയിട്ട് നമ്മളൊന്ന് മാറ്റി പിടിക്കാൻ ശ്രമിക്കും. അപ്പൊ ഇതെങ്ങനെ പോകുന്നു നോക്കട്ടെ. ഇതൊരു ചെറിയ പടമാണ്. അപ്പം എന്താണ് അഭിപ്രായം എന്ന് അറിഞ്ഞില്ല. അപ്പം നിങ്ങളൊക്കെ കണ്ടതാണല്ലോ. അപ്പം
നേരത്തെ ഒരു പടം ഡിസ്കഷൻ നടക്കുന്നു പറഞ്ഞില്ല, അത്
ആ, ഉണ്ട് ഉണ്ട്, അതുണ്ട്, ഉണ്ട് ഉണ്ട്. അതായിട്ടില്ല, പറയാം, ഒന്നും പറയാറായിട്ടില്ല.
ഷൂട്ടിംഗ് തുടങ്ങാനുള്ള
അല്ലല്ലല്ല, അതിന്റെ സ്ക്രിപ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. Thank you.
Super super, നല്ല നല്ല പെർഫോമൻസ്.
Very nice. Okay, should go and watch. 2 മണിക്കൂർ just enjoy it. Yes, that
Producer അല്ലല്ലോ, ഇത് പ്രേക്ഷകരല്ലേ?